ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, sambar നമുക്ക് അത്യാവശ്യം കുറച്ച് ദിവസത്തേക്ക് സൂക്ഷിപ്പ് കാലാവധി എങ്ങനെ നീട്ടാമെന്നുള്ളതിനെ പറ്റി. പണ്ട് കാലങ്ങളിൽ sambar വെക്കുമ്പോൾ ആ ദിവസം തന്നെ അല്ലാതെ 2-3 ദിവസം കൂടെ എക്സ്ട്രാ മുന്നോട്ട് വെക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് അത് പഴകാതിരിക്കുന്നതിനെ പറ്റി ഞങ്ങളുടെ കൊച്ചുപെണ്ണമ്മയെ വെച്ച് ഒരു സാധാരണ ഞാനത് വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാൽ ചുമ്മാ ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ ഒന്ന് ചെയ്യാൻ വേണ്ടി ഒന്ന് പറയിപ്പിച്ച് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് എൻ്റെ വാട്സപ്പ് നമ്പർ പബ്ലിക്കായിട്ട് കൊടുത്തേക്കുന്നതുകൊണ്ടും അല്ലാതെ തന്നെ ഒരുപാട് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തു കൊച്ചുവണ്ണമ്മയും കൊണ്ട് ആ sambar ആ രീതി എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കി തരാമെന്ന്. അപ്പോൾ കൊച്ചുവണ്ണമ്മ ഇപ്രാവശ്യം ഞാൻ വിളിച്ച് അതിനുവേണ്ടി കൊണ്ടുവന്നേക്കാണ്. അപ്പം എങ്ങനെയാണ് ആ ഒരു sambar വെക്കുന്ന രീതി എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ കൊച്ചുവണ്ണമ്മ ഈ ഒരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ കൊച്ചുവണ്ണമ്മേ, അപ്പോൾ നേരത്തെ ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു കൊച്ചുവണ്ണമ്മയുടെ ആ വീഡിയോ ഒന്ന് ചെയ്ത് വേണം, ആ ഒരു sambar എങ്ങനെയാ വെക്കുന്നതിനെ പറ്റി.
ഉം. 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 ഉം.
അപ്പോൾ കൊച്ചുവണ്ണമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെല്ലാം ചേർത്ത് പിന്നെ വഴറ്റി
ആ
sambar വെക്കണമെന്നാണ് ഇഷ്ടം.
ആ ആ അതപ്പോ ഒരുപാട് പേര് കൊച്ചുവണ്ണമ്മയെ തിരക്കി, കൊച്ചുവണ്ണമ്മ ഒരുപാട് പേര് തിരക്കി, പിന്നെ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്? എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു.
ആ. ആ, ആയി.
ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാം ഈ വീഡിയോയ്ക്ക് കൊണ്ടുവന്നേ, എന്നെ വെടിവെച്ചില്ലെന്നേ ഉള്ളൂ, മനസ്സിലായോ?
ഉം.
പുള്ളിക്കാരിക്കൊന്നും അങ്ങനെ ആ ഒരു വീഡിയോയിലേക്ക് വരാനൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പൊ എന്നിരുന്നാലും എന്റെ നിർബന്ധം കൊണ്ടാണ്, നിർബന്ധിച്ച് നിർബന്ധിച്ചിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു രീതിയിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ എന്തുവായാലും നമുക്ക് സാമ്പാറിന്റെ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് sambar ആ പിന്നെ നന്നായിട്ട് നമുക്ക് ഒരു കുറച്ച് ദിവസത്തേക്കെങ്കിലും മാറ്റി വെക്കാവുന്ന രീതിയിൽ എങ്ങനെയാണ് ചെയ്തിരുന്നത് പഴയ കാലത്ത്. ഞാനിത് പഴയ കാലത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന രീതിയിലാണ് പറയുന്നത്. അത് അംഗീകരിക്കുന്നത് ഇപ്പോഴാൾക്കാരുണ്ട്. അപ്പൊ എന്തുവായാലും ആ ഒരു രീതി എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് കൊച്ചുവണ്ണമ്മയോട് ചോദിച്ചു നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു സാമ്പാറിന്റെ രീതിക്ക് വേണ്ടുന്നതെന്ന്. അപ്പൊ കൊച്ചുവണ്ണമ്മേ, എന്തൊക്കെ പച്ചക്കറികളാണ് ഇതിന് നമുക്ക് ഉപയോഗിക്കുന്നത്?
എന്തോ? ഏത്തയ്ക്ക, പച്ചമുളക്, മുരിങ്ങയ്ക്ക, കൊച്ചുള്ളി, സാമ്പാറുള്ളി, വല്യുള്ളി, ആ, പിന്നെ തക്കാളിക്ക, പിന്നെ പടവലങ്ങ, പിന്നെ ഓ, ഇതിൻ്റെ പേര് ഞാൻ മറന്നു അങ്ങനെ ഇത് ഇത്രയും, പിന്നെ ചേമ്പ്, ചേന, ഇത് ഇത്രയും സാധനം, ഇത്ര പച്ചക്കറി ആയിട്ട് sambar.
ആ ആ ആ ആ ആ അത് വല്യുള്ളി, സവാള, ആ പടവലം, ആ ചേന, വഴുതന, ആ ആ ആ ആ ഇത്രയും വേണം പച്ചക്കറിയായിട്ടുള്ളത്. ആ പിന്നെ വേണ്ടുന്നത് തൊമര.
തോമര,
തൊമര പിന്നെ ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം, ഉം, ഉം.
പിന്നെ പുളി വേണം ഇല്ലയോ? പിന്നെ പൊടി ഐറ്റംസ് എന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ, അതിനകത്ത് കറിവേപ്പ്.
മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ, കരിവേപ്പ.
ഓക്കെ, അല്ല അപ്പൊ അതിനകത്ത് മല്ലിപ്പൊടി ചേർക്കത്തില്ലേ? അപ്പൊ
ഇല്ല, വളിക്കും.
ഓ, മല്ലിപ്പൊടി ചേർത്താ വളിക്കുമല്ലയോ? അതെ. അപ്പൊ ഇതിനകത്ത് പിന്നെ വെണ്ടയ്ക്ക ഇടാത്തത് എന്താ?
കരിയാപ്പുണ്ട്. വെണ്ടയ്ക്കായും പിന്നെ വളിക്കും വളിക്കും.
ഇട്ടാ വളിക്കും. ഓ, അപ്പൊ പച്ചക്കറിയിൽ വെണ്ടയ്ക്ക ഇട്ടാലും വളിക്കും.
ഇത് രണ്ടും
അതേപോലെ ഇതിനകത്ത് മല്ലിപ്പൊടി ചേർത്താലും വളിക്കും.
മല്ലിപ്പൊടി ഇട്ട് വളിക്കും വളിക്കും.
അതൊരു ട്രിക്കാണ്, പണ്ടത്തെ ട്രിക്കാണ്.
അതുകൊണ്ട് കൂടുതൽ
ഓക്കെ, അപ്പൊ എന്തുവായാലും ഇനിയിപ്പോ ഇതെന്തുവാണ് ചെയ്യുന്നത്? ഇത് എല്ലാം കൂടി ഇനി പിന്നെ ഏത് രീതിയിലാണ് നമ്മൾ സാധാരണ പിന്നെ sambar ഉണ്ടാക്കുന്നതിനെക്കാട്ടി വേറൊരു രീതിയുടെ ഇനി ഒരു പിന്നെ രീതിയിലുണ്ട്. അതെന്തായിരുന്നെന്ന് പറയാമോ?
ആ പറയാം.
ആ
അത് മുളക് പൊടി, മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ, കരിയേപ്പ, ഉപ്പുപൊടി, തുമര, ഇതെല്ലാം കരിയേപ്പിലയും ഇട്ട് ഇത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വരട്ടുക.
ആ ആ ആ ആ ആ ആ ആ ആ ഇത് വരട്ടുക എന്ന് പറഞ്ഞാൽ ഇത് ഇളക്കണം അല്ലേ?
ഇളക്കണം, നല്ലപോലെ ഞെരടി ഇളക്കിയിട്ട് അടുപ്പിൽ വെച്ച് ഇത് വരട്ടണം.
ഓ, ആ ആ വരട്ടണം.
വരട്ടി ചൂടുവെള്ളത്തിൽ വേണം ഇത് വേവിക്കാൻ.
ചൂടുവെള്ളത്തിൽ വേണം വേവിക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂടുവെള്ളത്തിലാണ് ഇത് വേവിക്കുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് തൊമര ഇടുന്നത്.
അതിന് വെള്ളം തിളപ്പിച്ച് വെച്ചപ്പുണ്ട്.
ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ തൊമരയൊക്കെ ഇടുന്നത്.
ആ ആ അല്ല അല്ല, തുമരയിട്ടാണ് എല്ലാം കൂടെ പെരട്ടുന്നത്.
അപ്പൊ തൊമരയും പുളിയും ഇതിനകത്ത് ഇടുവോ?
പുളി പിഴിഞ്ഞൊഴിക്കുക.
ഓക്കെ ഓക്കെ. അപ്പൊ പിന്നീട് ആ സമയത്താണ്, ലാസ്റ്റിലാണ് അല്ലേ?
ആ കടുക് വറുക്കുമ്പോൾ.
ഓക്കെ. അപ്പൊ ഇതെന്തായാലും ഇനിയിപ്പോ ഒന്ന് നമുക്കിതെന്തോ ഇത് മൊത്തം ഒന്ന് ഇളക്കുന്നതൊന്ന് കാണാം. അപ്പൊ ഇനി ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം കൂടെ കൊച്ചുണ്ണമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞെരിടാൻ പോവാണ്, അതായത് ഇളക്കാൻ പോവാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിനകത്തേക്ക് അപ്പൊ കൊച്ചുണ്ണമ്മേ, അപ്പൊ ഇതിനകത്ത് ഈ കാര്യങ്ങളെല്ലാം കൂടി ഇതിനകത്ത് ഇളക്കാൻ പോവാണല്ലോ, അന്ന് ഇളക്കി കാട്ടപ്പോ.
ആണ്
അപ്പൊ പച്ചക്കറിക്കകത്തേക്ക് ആദ്യം എന്തൊക്കെയാണ് ഇടുന്നത്? ആദ്യം മഞ്ഞപ്പൊടി ഇടുവാണ്.
മഞ്ഞപ്പൊടി.
ആ, മഞ്ഞപ്പൊടി ശകലം മതി അല്ലയോ? ആദ്യം അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടു. ഇനി രണ്ടാമതായിട്ട് മുളക് പൊടി ഇടുകയാണ് അല്ലയോ? മുളക് പൊടി കുറച്ച് മതിയോ?
ആ മതി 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 മതി.
കുറച്ച് മതി അല്ലയോ? അതായത് ആദ്യം ഞെരിടാൻ പോവാണെന്ന് പറഞ്ഞു. ഇനി അടുത്ത എന്തുവാ വേണ്ടുന്നത്?
ഇനി തുമര,
ആ, തൊമര. ഇനി തൊമര ഇതിനകത്തേക്കെല്ലാം ഇടാൻ പോവാണ്. ഇട്ടോ വെച്ചോണമേ. ആ, തൊമര ഇതിനകത്ത് ഇത് കുറച്ച് മതി അല്ലയോ? ഇനി അടുത്തത് എന്താണ്? ഇനി കറിവേപ്പിലയാണ് ഇടുന്നത്.
കരിവേപ്പിലയാണ് ഇടുന്നത്.
ആ, കറിവേപ്പില ഇട്ടോ, കറിവേപ്പില ഇട്ടു. പിന്നെ വേണ്ടുന്ന ആ ആ ഉപ്പിടാൻ പോവാണ്.
ഇനി ഉപ്പിടാൻ പോവാണ്. ഉപ്പ്.
ശകലം ശകലം അല്ലേ? ശകലം ഉപ്പ്.
പിന്നെയും പച്ച വെളിച്ചെണ്ണ
അതാണ് അതിനകത്തെ പ്രധാനമായിട്ടൊരു കാര്യം.
ഉള്ളത്
ഈ വെളിച്ചെണ്ണ ഇതിനകത്ത് ഇട്ടാണ് ഇത് നന്നായിട്ട് ഇളക്കാൻ പോകുന്നത്. ഇതിനകത്തെല്ലാം അത്യാവശ്യം ഇട്ട് ഒഴിച്ച് ഇളക്കണം ഇല്ലയോ?
ഇടുവാന്നേ.
ആ, ഒഴിച്ചോ ഒഴിച്ചോ. ആ, അപ്പൊ പുളി എപ്പോഴാ അപ്പൊ ഇടുന്നേ ഇപ്പം?
പുളിയും പിന്നെ അരപ്പ് കടു വറുത്തിട്ട് ഉള്ളിയും എല്ലാം ഇട്ട് കടു വറുത്ത് കഴിഞ്ഞ് കരിവേപ്പയും പിന്നെ മുളക് പൊടി,
ആ ആ ആ പിന്നീട് അതിനകത്തോട്ട്.
നെല്ല് മുളക് പൊടി, ജീരകപ്പൊടി, ഉലുവപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് മുളകിൻ്റെ കൂടെ കടു വറുത്തിട്ടിട്ട് അതിന് അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് പുളി പിഴിഞ്ഞൊഴിക്കുക.
ആ ആ ആ ആ ആ ആ ആ അരപ്പ. ആ, ഓ, അങ്ങനാണ്.
ആ
ഓക്കെ, അപ്പൊ ഇതിപ്പോ എല്ലാം ഇളക്കിയതിന് ശേഷം ഓരോരോ സ്റ്റെപ്പായിട്ട് ഞാൻ കാണിക്കാം.
ഇത് ഇത്
അപ്പൊ ഇപ്പൊ നിലവിൽ ആ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്
നല്ലപോലെ ഇളക്കി ചേർക്കണം. ഇതിങ്ങനെ ഇളക്കുന്ന കൂട്ടത്തിൽ തന്നെ ചൂടുവെള്ളമാണ് ഇതിന്റെ കൂടെ ചേർക്കുന്നത് അല്ലയോ?
അപ്പൊ എന്നിട്ട്
ചൂടുവെള്ളം ഒഴിച്ചാണ് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇളക്കിയിട്ട് മൺകലത്തിൽ വാരുക.
ആ ആ
വാരി അതിനകത്ത് തിളപ്പിച്ച വെള്ളം ഒഴിച്ചാണ് അടുപ്പ് വെച്ച് തീയിരിക്കുന്നത്.
ചേരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇളക്കിക്കോ, ഇനി അതിനോട് ഇളക്കിക്കോ. ചൂടുവെള്ളം ഇങ്ങനെ ചെറിയ ചൂടുവെള്ളത്തിലാണ് ഇതിങ്ങനെ പിന്നെ ഇളക്കുന്നത്. അങ്ങനെ ഇതെല്ലാം പുരട്ടി വെച്ചതിന് ശേഷം ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇത് മൺകലമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ കൊച്ചുണ്ണമ്മേ, ഇനി അടുത്ത എന്താണ് ഈ മൺകലത്തിൽ ചെയ്യാനുള്ളത്? ആദ്യം
മൺകലത്തിൽ ചെയ്യുന്ന അടിക്ക് പറ്റാതിരിക്കാനും വളിക്കാതിരിക്കാനും ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അടുക്കി ഒഴിച്ചിട്ട് ഇത് കുടഞ്ഞിടാൻ.
ആ ആ വെളിച്ചെണ്ണ ആ ആ കുടഞ്ഞിടാൻ. ഓക്കെ, അപ്പൊ ഒഴിച്ചാട്ടോ.
ആ വാരി.
അപ്പം ഓക്കെ, അപ്പൊ ഇതെങ്ങനെ മൺകലത്തിലാണ് ഇത് വെക്കുന്നത്? മൺകലത്തിലാണ് ഇത് നന്നായിട്ട് വെക്കുന്നത്. ഇങ്ങനെ വെച്ച് ചുഴറ്റണം ഇല്ലയോ, അടിക്ക് പിടിക്കാതിരിക്കാനല്ലേ?
ഇനി ഞങ്ങളിത് കുടഞ്ഞിടാൻ പോവാണ്.
ആ, കുടഞ്ഞിട്ടാട്ടെ. അപ്പൊ ഞാനിതിങ്ങനെ പിടിച്ചേക്കാം. കൊച്ചുണ്ണമ്മ ഇങ്ങനെ ഇട്ടോ, കുറച്ച് കുറച്ച് വാരിയും കിട്ടും. അങ്ങനെ ആ ഒരു പുരട്ടിയതും എല്ലാ പച്ചക്കറികളും എല്ലാം ഇതിനകത്തേക്ക് ഇട്ടു, എല്ലാം ചേർത്ത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതെടുത്ത് അടുപ്പേ വെക്കാൻ പോവാണ്. ഇവിടെ ഇങ്ങനെ ഒരു അടുപ്പ് വെച്ചിട്ടുണ്ട്, മൺകലമാണ്. അപ്പൊ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പൊ ഇനി അതിന് ശേഷം ഇതിനകത്തേക്ക് തീ കത്തിക്കുന്നത്. അതുപോലെ ഇതെല്ലാം വെച്ചതിന് ശേഷം നിങ്ങൾ നോക്കുമ്പോൾ ഞാനിവിടെ അടുപ്പ് കത്തിച്ചിട്ടില്ലെന്നൊരു തോന്നലുണ്ട്. അപ്പം അതൊരു ടെക്നിക്കാണ്, കൊച്ചുണ്ണമ്മയുടെ ഒരു ടെക്നിക്കാണ്. അതെന്താ കൊച്ചുണ്ണമ്മ അങ്ങനെ അടുപ്പ് കത്തിക്കാതെ വെക്കുന്നത്?
അടുപ്പ് വെച്ചല്ലോ നമ്മുടെ മൺകലം, പച്ചക്കറി എല്ലാം കൂടി ചേർത്ത് അടുപ്പ് വെച്ചില്ലേ.
ആ ആ
ഇനി ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിനടച്ചു വെച്ചിട്ട് തീ കത്തിക്കാൻ പോവാണ്.
ആ ആ അതായത് ഈ മൺകലത്തിനകത്തേക്ക് ചൂടുവെള്ളം നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളം നമ്മൾ ഈ പച്ചക്കറികളുടെ ഈ ഒരു മിക്സ് ചെയ്തതിനകത്തേക്ക് ഒഴിച്ചതിന് ശേഷം മാത്രമാണ് പിന്നീട് അടുപ്പ് കത്തിക്കേണ്ടതെന്നാണ് ആ ഒരു രീതി പറയുന്നത്. അപ്പൊ ഇതിനകത്തേക്ക് ഏകദേശം ഇട്ടു. ഇനിയിപ്പോ ചൂടുവെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കണം അല്ലേ? അപ്പൊ ഇത് ചൂടുവെള്ളമാണ്, നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിക്കുക വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര വേണ്ടെന്ന് പറയണേ, ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്.
പറയാം, ഒഴിച്ചു, കുറച്ചുകൂടെ ഒഴിക്കൂ. ആ ഇപ്പോൾ മതി.
ഓക്കെ, അപ്പൊ അതാണ്ട് ഇത് ചൂടുവെള്ളമാണ്. ആ ചൂടുവെള്ളം അതിനകത്ത് ഒഴിച്ചു. ഇനി ഇത് അടച്ചതിന് ശേഷമാണ്, എന്നാൽ ഇനി അടച്ചോ, അടച്ചതിന് ശേഷമാണ് ഇത് പിന്നെ തീ കത്തിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ ഇത് അടച്ചു വെച്ചു.
ആ
ഇനിയാണ് ഇത് തീ കത്തിക്കുന്നത്. അപ്പൊ ഇനി തീ കത്തിക്കാം.
ഇനി വേഗം തീ കത്തിക്കാം.
ഓ, അങ്ങനെ ഇത് ഏകദേശം നന്നായിട്ട് ഇങ്ങനെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പം എന്താ വെച്ചോണ്ട് ഇതിനകത്ത് ഇനി ഇടേണ്ടത്?
കായം ഇടാൻ പോവാണ്.
കായ ഇടണം അല്ലേ? അപ്പൊ ഇതിങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇത് ഒന്ന് പൊക്കുകയാണ്, ഇതിന്റെ അടപ്പൊന്ന് എടുത്ത് മാറ്റുകയാണ്.
ആ ആ കായ ഇടുവാന്നേ.
ആ, കായ ഇട്ടോ, കായ ഇട്ടോ.
ആ
ഓക്കെ, ഇനി അതിനകത്ത് കായ ഇട്ടു. ഇനി ഇത് അടച്ചു വെക്കണം അല്ലേ?
ആ
ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ചെയ്യേണ്ടത് അല്ലേ?
പിന്നെ ഇത് ഒന്നുകൂടെ വേവണം.
ഓ ഹോ ഹോ, അത് ആ കായത്തിന്റെ അത് തന്നെ സത്തെല്ലാം അതിനകത്തേക്ക് ഇറങ്ങണം അല്ലേ?
ഒന്നുകൂടെ വെന്ത് കഴിഞ്ഞിട്ട് ആ
എന്നിട്ടാണ് അടുത്ത ചേർക്കുന്നത്.
ആ
കഷ്ണങ്ങളെല്ലാം ഏകദേശം വെന്തിട്ടുണ്ടെന്നാണ് ഇത് നോക്കിയപ്പോൾ മനസ്സിലായത്.
ഇനി കടു വറുക്കാൻ പോവാ.
അപ്പൊ ഇനി എന്താ വെച്ചാണ് ചെയ്യുന്നത്?
കടു വറുക്കാൻ പോവാ.
കടുവറക്കാൻ നോക്കാം. ഇനി ഒന്ന് ഇളക്കണോ ഇല്ലയോ?
ഏകദേശം നല്ലപോലെ കഷ്ണങ്ങളെല്ലാം ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ അങ്ങോട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്തത് ആ ഒരു പാത്രത്തിലെ അതുപോലെ മാറ്റി വെച്ചു. ഇനി കടുക് വറക്കണം അല്ലേ വെച്ചോണമേ? ഐറ്റംസ് എന്തൊക്കെയാ വേണ്ടുന്നേ?
വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കണം.
ആ ആ
വെളിച്ചെണ്ണ മൂത്തിട്ട് കടുക് ഇടണം.
ആ ആ ആ ആ
കടുക് ഇട്ട് കഴിഞ്ഞിട്ട് മുളക് പൊടി ഇടണം. അതിൻ്റെ പുറകിന് മുളക് പൊടിയും വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് മുളക് പൊടി ഇട്ട് ഉലുവാപ്പൊടി, ജീരകപ്പൊടി ഇച്ചിരിച്ചേ ഇടണം.
ഉലുവാപ്പൊടി, ആ ജീരകപ്പൊടി, ആ ആ അപ്പൊ എന്നാ ഇനി ഇട്ടോ.
എന്നാലേ രുചിയുള്ളൂ സാമ്പാറിന്.
ഏതൊക്കെയാ? ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒഴിക്കുക.
പിന്നെ ഇതും വേണം അല്ലേ?
ആ പിന്നെ അതൊക്കെ ഇടണം.
കറിവേപ്പിലയും വേണം അല്ലേ? കറിവേപ്പിലയും വേണം, പിന്നെ കൊച്ചുള്ളിയും വേണം അല്ലേ? അപ്പൊ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എന്താ വെച്ചെണ്ണ ഇടുന്നത്?
പിന്നെ കടുക്,
കടുവ. ഇതിലേക്ക് കടുക് ഇടുകയാണ്.
പിന്നെ ഉള്ളി, പിന്നെ ഉള്ളി,
ഇനി ഉള്ളി. ഓക്കെ, എന്നാ ഇട്ടോ. കടുകിട്ട് പൊട്ടി, അതേപോലെ ചുമന്നുള്ളി ഇട്ടു. അത് ഏകദേശം മൂത്തിട്ടുണ്ട്. ഇനി എന്താ വെച്ചോണ്ട് ഇടുന്നേ?
ഇനി മുളക് പൊടി, മുളക് പൊടി ഇടുക.
ആ, മുളക് പൊടി ഇട്ടോട്ടെ. ഞാനകത്തേക്ക് മുളക് പൊടി ഇടുകയാണ്. അത് മുൻപേ ആദ്യം ചെയ്തപ്പോൾ മുളക് പൊടി കുറച്ചേ ഇട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇപ്പം അതിനകത്തേക്ക് ഇത് അരപ്പ് ഒഴിക്കാൻ വേണ്ടിയിട്ട്.
ഉലുവാപ്പൊടി ഇടുവാന്നേ.
ഇനി ഉലുവാപ്പൊടി വേണം അല്ലേ? ഉലുവാപ്പൊടി അതിനകത്തേക്ക് ഇങ്ങനെ ഇടണം. കുറച്ച് മതിയോ ചോണമേ?
ആ മതി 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 മതി.
മതിയല്ലയോ?
ഇനി ജീരകപ്പൊടി ഇടാം. വായിക്കുന്നു.
അങ്ങനെ ഇപ്പൊ ഏകദേശം ജീരകവും ഇട്ടു. ഇനി കറിവേപ്പില ഇടണം അല്ലയോ ചോണമേ? കറിവേപ്പില എല്ലാം ഇട്ട് അതിങ്ങനെ വാങ്ങി എടുത്ത് മാറ്റി വെച്ചു. ഇനി എന്താ വെച്ചോണ്ടമേ ഇടണ്ടേ? ഇനി പുളിയാണോ?
പുളിവെള്ളം ഇടും.
പുളിവെള്ളം ഒഴിക്കണം. ഇനി ഇതിനകത്തേക്ക് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്.
ആ
ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കണം അല്ലേ?
ആ ഒഴിക്കും.
അങ്ങനെ കടുക് വറുത്തതെല്ലാം ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ചേക്കാണ്. ഇനിയിപ്പം ഈ ചൂട് കലത്തിന്റെ അടപ്പിങ്ങനെ മാറ്റുകയാണ് വെച്ചോണമേ. ഇനിയിപ്പോൾ അടുത്ത എന്താണ്? ഇതിപ്പോൾ നമ്മൾ അത്രയും ഇനി ഇളക്കണം അല്ലേ?
ഒഴിക്കുക, ഒഴിച്ചിളക്കുക.
ഇതിനകത്തേക്ക് ഒഴിക്കാൻ പോവാണ്. ഇനി ഇളക്കണം അല്ലേ വെച്ചോണമേ? sambar ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിനെ ഒന്ന് വാങ്ങി വെക്കുകയാണ്. എല്ലാവരും ചോദിച്ച കൊച്ചുവണ്ണമ്മയുടെ സാമ്പാറിന്റെ പൊടിക്കൈ എല്ലാവർക്കും മനസ്സിലായി കാണും. അങ്ങനെ ഏതാണ്ട് sambar എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ കൊച്ചുവണ്ണമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ മക്കളെ
ഓക്കെ. ആ, അപ്പൊ മക്കളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം അല്ലയോ?
ചെയ്യണം.
ഓക്കെ. അപ്പൊ ഇനിയുള്ള വരുന്ന വീഡിയോസിനകത്തും കൊച്ചുവണ്ണമ്മയുടെ പുതിയ പുതിയ പാചക ട്രിക്കുകൾ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.